Kerala ത്തിലെ ഒരു ഗുണമെന്ന് വെച്ചാൽ എന്തെങ്കിലും അടഞ്ഞാൽ അതറിയാത്തവരാരും ലോകത്തുണ്ടാവില്ല, തുറന്നാൽ അറിയുന്നവരാരും kerala ത്തിൽ പോലും ഉണ്ടാവില്ല.
വ്യവസായ മന്ത്രി പി രാജീവ് ഈ സംസാരിക്കുന്നത് ചർച്ച ചെയ്യപ്പെടേണ്ട പ്രധാനപ്പെട്ട വിഷയമാണ്. Keralam is of doing ബിസിനസ്സിനകത്ത് ഒന്നാം സ്ഥാനത്താണ്. അപ്പോൾ തിരിച്ചൊരു മറുചോദ്യം വരും, സംസ്ഥാനത്ത് ഇത് വിശ്വസിക്കാത്തവർ kerala ത്തിൽ എന്ത് വ്യവസായമാണ് വന്നതെന്ന്. kerala ത്തിലെ വ്യവസായം നടത്താൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് തെലങ്കാനയിൽ പോയി ഫാക്ടറി ആരംഭിച്ച് അവിടെ അവിടുത്തെ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരുന്ന പാർട്ടിക്ക് ഇലക്ട്രൽ ബോണ്ട് കൊടുത്ത സംസ്ഥാനത്തെ ഒരു പ്രമുഖ വ്യവസായമുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു വീഡിയോ കാർഡ് അല്ലെങ്കിൽ ഒരു ചിത്രം ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്, എന്ത് വ്യവസായമാണ് ഇവിടെ വന്ന് എന്ന് പറഞ്ഞു. അങ്ങനെ ചോദിക്കുന്നവർക്കുള്ള വ്യക്തമായ മറുപടിയാണ് പി രാജീവ് ഇവിടെ പറയുന്നത്. എന്തൊക്കെ വ്യവസായം നമ്മുടെ സംസ്ഥാനത്തുണ്ട്, നമ്മുടെ സംസ്ഥാനത്തെ കൊച്ചു Keralam എന്ന് പറയാൻ പാടില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സ്ഥലവിസ്തൃതിയിലും ജനസംഖ്യയിലും മാത്രമാണ് Keralam ചെറുത്, പക്ഷേ പല കാര്യങ്ങളിലും Kerala മാണ് ഒന്നാമത്, Kerala മാണ് വലുത്. അതുകൊണ്ട് തന്നെ അതുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേൾക്കേണ്ട വാക്കുകളാണ്, ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്, ഒരുപാട് സംസാരിക്കപ്പെടേണ്ട കാര്യമാണ് kerala ത്തിൽ വരുന്ന വ്യവസായങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. kerala ത്തിൽ വ്യവസായങ്ങളൊന്നും വരുന്നില്ല എന്ന് പറയുന്നവർക്കുള്ള മറുപടിയാണ് ഇവിടെ പി രാജീവ് സംസാരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ kerala ത്തിൻ്റെ വ്യവസായ ചിത്രം ഇപ്പോൾ കുറേ കൂടി വിസിബിളായി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇപ്പം ഞങ്ങൾ വന്നപ്പോൾ തുടങ്ങിയതല്ല, കുറേ കാലമായുള്ള സംരംഭങ്ങളുണ്ടെങ്കിലും നിർമ്മിക്കപ്പെടുന്ന പൊതുബോധം എന്നുള്ളത് ഇവിടെ പെട്ടിക്കട, പിന്നെ ലോട്ടറി, ബീവറേജ്, ഇത് ബാർബർ ഷോപ്പ്, ഇത്രയും കാര്യങ്ങൾ മാത്രമുള്ള സ്ഥലമാണ് Keralam എന്നാണ് പുറത്ത് സൃഷ്ടിക്കപ്പെടുന്ന ഒരു പ്രതീതി. എന്നാൽ ലോകം ഉപയോഗിക്കുന്ന മെഡിക്കൽ രംഗത്ത് ബ്ലഡ് ബാഗ് നമ്മളെ ഹോസ്പിറ്റലിൽ ലോകം ഉപയോഗിക്കുന്നതിൻ്റെ പന്ത്രണ്ട് ശതമാനം Kerala മാണ് നിർമ്മിക്കുന്നത്.
ഉം. Kerala മാണ്. ഉം, ഉം.
ഇന്ത്യ ഉപയോഗിക്കുന്നതിൻ്റെ അല്ല പറഞ്ഞു, ലോകം ഉപയോഗിക്കുന്നതിൻ്റെ പന്ത്രണ്ട് ശതമാനം. ലോകത്തിലെ ഏറ്റവും വലിയ ബ്ലഡ് ബാഗ് മാനുഫാക്ചറിങ് കമ്പനി kerala ത്തിലാണ് പ്രവർത്തിക്കുന്നത്, തെർമൽ പെൻപോൾ. ഏഷ്യയിലെ ഒന്നാമത്തെയും ലോകത്തെ രണ്ടാമത്തെയും കൃത്രിമ പല്ലുണ്ടാക്കുന്ന കമ്പനി kerala ത്തിലാണുള്ളത്. ഇന്ത്യയിലെ ഏക ഇൻഡിജിനിയസ് ഹാർട്ട് വാൽവ് ഉണ്ടാക്കുന്ന കമ്പനി kerala ത്തിലാണുള്ളത്. റബ്ബർ ത്രെഡ് കയറ്റുമതി ചെയ്യുന്ന ഇന്ത്യയിലെ ഒന്നാമത്തെ കമ്പനി റബ് ഫൈവ് kerala ത്തിലാണ്. നാസ ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും I S R ഒക്കെ ഉപയോഗിക്കുന്ന അവരുടെ കാര്യങ്ങൾ റബ്ബർ വജ്ര എന്ന് പറയുന്ന കമ്പനി kerala ത്തിലാണുള്ളത്. ലോകം ഉപയോഗിക്കുന്ന ഒലിയോറസിൻ്റെ എൺപത്തിനാല് ശതമാനം Kerala മാണ് ഉണ്ടാക്കുന്നത്.
ഉം, ഉം.
ലോകത്തിൻ്റെ സ്പൈസ് പ്രോസസ്സിംഗ് ഹബ്ബ് Kerala മാണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റീൽ കമ്പനികളെക്കുറിച്ചുള്ള ലോകോത്തര ജേണലിൽ വന്ന നൂറ് കമ്പനികൾ ഒന്ന് kerala ത്തിലെ പി കെ സ്റ്റീൽ കമ്പനിയാണ്. അപ്പോൾ എന്നാൽ ഇതൊന്നും നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ മുൻപിലേക്ക് സാധാരണഗതി എത്തുന്നില്ല. ഇപ്പോൾ മൂവായിരത്തി അറുന്നൂറ് കോടി ടേൺ ഓവർ ഉള്ളതാണ് സിന്തേറ്റ് ഗ്രൂപ്പ് kerala ത്തിൽ.
ഉം.
അവൻ്റെ നേരെ താഴെ കാൻകോർ ഗ്രൂപ്പിൻ്റെ ഉണ്ട്, ഈസ്റ്റേൺ ഗ്രൂപ്പ്. ഇപ്പോൾ ലോകത്തിലെ വിപ്രോ അവരുടെ പ്രധാന സംവിധാനങ്ങൾ ഇങ്ങോട്ട് മാറി. I B എമ്മിൻ്റെ ലോക അവരുടെ ചരിത്രത്തിൽ ആദ്യമായി രണ്ട് വർഷത്തിനുള്ളിൽ ഒരേ നഗരത്തിൽ രണ്ട് ക്യാമ്പസുകൾ ഉദ്ഘാടനം ചെയ്തു. Zero to two thousand five hundred എന്ന രൂപത്തിൽ എംപ്ലോയ്മെൻറ്റിനെ അവർ റിക്രൂട്ട് ചെയ്ത് ലോകത്താദ്യമായിട്ടാണ്.
നൂറ് ദിവസം കൊണ്ടാണ് ഇവിടെ ആയിരത്തി നാനൂറ് പേരെ ഒരു കമ്പനി, ഇന്റർനാഷണൽ കമ്പനി ഇൻഫോ പാർക്കിന് വേണ്ടി റിക്രൂട്ട് ചെയ്തത്. അപ്പം അങ്ങനെ ലോകോത്തര കമ്പനികൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ ഇതൊന്നും പൊതുമണ്ഡലത്തിലേക്ക് വേണ്ടത്ര വരാതിരിക്കുന്നു. നമ്മളെ സ്ത്രീ സംരംഭകർ വളരെ നല്ല രീതിയിൽ വരുന്നു, അവർ നന്നായി സ്ഥാപനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതിനെ നന്നായി ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തമാണ് നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കേണ്ടതെന്ന് തോന്നുന്നു.
അതെ.
നമ്മുടെ നല്ലൊരു വിഭാഗത്തിൻ്റെ പ്രത്യേകത നെഗറ്റിവിറ്റിയിലാണ് നമുക്ക് കുറേ താല്പര്യമുള്ളത്.
ഉം.
ഇപ്പോൾ ഒന്നിനൊരു അനശ്വരത എന്നുള്ളത്, അമരത്വം ഒന്നിനുമില്ല, മനുഷ്യനുമില്ല, വ്യവസായത്തിനുമില്ല. kerala ത്തിലെ ഒരു ഗുണമെന്ന് വെച്ചാൽ എന്തെങ്കിലും അടഞ്ഞാൽ അതറിയാത്തവരാരും ലോകത്തുണ്ടാവില്ല, തുറന്നാൽ അറിയുന്നവരാരും kerala ത്തിൽ പോലും ഉണ്ടാവില്ല. ഇപ്പം എറണാകുളം ജില്ലയിൽ തന്നെ ഇത്രയും, ഇപ്പം I B M അതിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി രണ്ട് വർഷത്തിനുള്ളിൽ രണ്ട് ക്യാമ്പസ് തുടങ്ങി. മൂവായിരം പേരെന്ന് പറഞ്ഞാൽ അറുന്നൂറ് കോടി ഒരു വർഷം ഇവിടെ ശമ്പളത്തിന് കൊടുക്കുന്നുണ്ട്. എച്ച് സി എൽ എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ ഒന്നാമത്തെ എഞ്ചിനീയറിംഗ് സർവീസ് കമ്പനി കൊച്ചി തുടങ്ങി, അടുത്ത ക്യാമ്പസ് തിരുവനന്തപുരത്ത് തുടങ്ങുകയാണ്. അറുപത് ലക്ഷമാണ് ഒരു വർഷം ഒരാൾക്ക് ശമ്പളം കിട്ടുന്നത്, ഏറ്റവും ഉയർന്ന ശമ്പളം. അപ്പോൾ ഇതൊന്നും നമ്മുടെ ആർക്കും അറിയില്ല. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇപ്പോൾ ലോകം ഉപയോഗിക്കുന്ന പന്ത്രണ്ട് ശതമാനം ബ്ലഡ് ബാഗ് kerala ത്തിൽ നിന്നൊരു kerala ത്തിലോ എന്നായിരിക്കും നമ്മുടെ അടുത്ത ചോദ്യം. ഏയ് kerala ത്തിലാകാൻ വഴിയില്ല, അത് വെറുതെ നിങ്ങളുടെ ഒരു തള്ളായിരിക്കും എന്നായിരിക്കും അടുത്ത കമൻറ്റ് വരിക. ഇതാണ് നമ്മുടെ ഒരു പ്രചാരണ രീതിയിൽ മാറി. ഇപ്പം ഇപ്പോഴത്തെ സൗകര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ചിലരോട് ചോദിച്ചു ഈ കമ്പനികൾ, ഞാൻ ഈ പറഞ്ഞ കമ്പനികളൊക്കെ ചോദിച്ചാൽ നിങ്ങളിൽ തന്നെ ആർക്കും അറിയാൻ വഴിയില്ല. ഇപ്പോൾ കഴിഞ്ഞ നിയമസഭയിൽ എന്തെല്ലാം നിയമങ്ങൾ പുതുതായി കൊണ്ടുവന്നു എന്ന് ചോദിച്ചാൽ അറിയാൻ പറ്റില്ല. എന്നാൽ ഒരു ബസ് ഓടിയൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി എന്നതിന് ചോദിച്ചാൽ ആ ബസ്സിൻ്റെ പേര്, ഏതെല്ലാം സ്ഥലത്താണ് പ്രശ്നം ഉണ്ടായത് എന്നതിനെ കുറിച്ച് രാത്രി ചോദിച്ചാലും നമ്മൾ തത്ത പറയുന്ന പോലെ പറയാവുന്നത്ര പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പോൾ നമ്മൾ ഇരുപത്തെട്ടിൽ നിന്ന് പതിനഞ്ചിലേക്ക് എത്തിയപ്പോൾ ഒരു പത്രവും അത് റിപ്പോർട്ട് ചെയ്തില്ല, ചരമക്കോളത്തിന് താഴെ പോലും റിപ്പോർട്ട് ചെയ്തില്ല. I B എമ്മിൻ്റെ തന്നെ ഈ സെൻറ്റർ ഉദ്ഘാടനം ചെയ്ത് മനോ മലയാളത്തിൽ ഒന്നാമത്തെ പത്രത്തിൻ്റെ പ്രാദേശിക വാർത്ത മാത്രമായിരുന്നു. എന്നാൽ എക്കണോമിക് ടൈംസ് രാജ്യത്താകെ വാർത്ത കൊടുത്തു. ഇ ടി രാജ്യത്താകെ കൊടുത്തപ്പോൾ മലയാളത്തിൽ ഒന്നാമത്തെ പത്രത്തിൻ്റെ പ്രാദേശിക വാർത്ത മാത്രമായിരുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നിന്ന് മാറാൻ നമുക്ക് നന്നായി സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഉപയോഗിക്കാം. നിങ്ങളും ചെറുപ്പക്കാർ എന്ന നിലയിൽ അത്തരം കാര്യം നന്നായി കൊണ്ടുപോവുക. ഇപ്പം തന്നെ സ്റ്റാർട്ടപ്പുകളുടെ ഒരു വലിയ ഫെസ്റ്റിവൽ ഇവരാലോചിക്കുന്നുണ്ട്. നല്ല മുൻ ശ്രമങ്ങളാണ്, തുടക്കങ്ങളാണ്. നമുക്കാണ് ഏറ്റവും നല്ല സ്റ്റാർട്ടപ്പ് വില്ലേജ്. നമ്മുടെ കുട്ടികൾ ശരിക്കും ഈ സ്റ്റാർട്ടപ്പ് വില്ലേജിലേക്ക് വെറുതെ ഒന്ന് ഒരു ടൂറ് പോകണം, അല്ലെങ്കിൽ മേക്കർ വില്ലേജിൽ പോകണം. ഇന്ത്യയിലെ തന്നെ ഏഷ്യയിലെ ഏറ്റവും നല്ല ഇലക്ട്രോണിക്സ് ഇൻക്യുബേറ്റർ സംവിധാനം എങ്ങനെയാണ്? ആപ്പിളിനുൾപ്പെടെ ചിപ്പ് ഉണ്ടാക്കുന്ന കമ്പനി നമ്മുടെ കളമശ്ശേരി തന്നെ എസ് എഫ് എൽ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് ഹാർഡ്വെയർ കമ്പനി ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മളൊരു ടൂറ് പോകുമ്പോൾ തന്നെ ചെറുപ്പം അത്തരം മേഖലയിലേക്ക് പോകുന്നതും കുറേ കൂടി നന്നായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.